കവലയിൽ വണ്ടി ഒതുക്കി ചായക്കടയിലേക്ക് കയറി ചായ കുടിക്കുമ്പോഴും മനസ്സിൽ നിറഞ്ഞു നിന്നത് ഒരു മുഖം മാത്രമാണ്. എന്തുകൊണ്ടാണ് ഈ മുഖം തെളിമയോടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്? അവൻ ആലോചിച്ചു. അതിനുള്ള മറുപടി അവന് ലഭിച്ചിരുന്നില്ല എന്നതാണ് സത്യം. പയ്യന് നിന്നെ ഇഷ്ടമായി എന്നാ ബ്രോക്കർ ഇപ്പോൾ വിളിച്ചു പറഞ്ഞത്. മാത്രമല്ല അവർക്ക് പ്രത്യേകിച്ച് ഡിമാൻഡുകളൊന്നുമില്ലെന്ന്. എല്ലാം കൊണ്ടും നല്ല ആലോചനയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിനക്കിഷ്ടമാണെങ്കിൽ പയ്യൻ്റെ വീട്ടുകാരൊക്കെ വന്ന് നിന്നെ ഒന്ന് കാണും ഈ ആഴ്ച തന്നെ. മോളുടെ അഭിപ്രായം അറിഞ്ഞിട്ടേ ഞാനെന്തെങ്കിലും പറയൂ. ഏറ്റവും നല്ലൊരു ആലോചനയായിട്ടാണ് തോന്നുന്നത്. അമ്മയുടെ കൊക്കിലൊതുങ്ങുന്ന ഇതിലും നല്ലൊരു ആലോചന അമ്മയ്ക്ക് നിനക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് അറിയില്ല. തൻ്റെ നിസ്സഹായതയും സന്തോഷവും ഒക്കെ അവരുടെ വാക്കുകളിൽ നിറഞ്ഞു നിന്നു. ഒരു നിമിഷം എന്തു പറയണമെന്ന് അറിയാത്തൊരവസ്ഥയിലായിരുന്നു മീര. തൻ്റെ സ്നേഹത്തെ അവഗണിച്ച് ആ സ്നേഹത്തിന് യാതൊരു വിലയും നൽകാത്ത ഒരുവന് വേണ്ടി തൻ്റെ അമ്മയെ വേദനിപ്പിക്കുന്നത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. ഇതിനോടകം എത്രയോ തവണ വിളിച്ചു. ഫോൺ എടുത്തില്ലെന്ന് മാത്രമല്ല തൻ്റെ നമ്പർ ബ്ലോക്ക് ചെയ്യുക കൂടി ചെയ്തു. ആത്മാർത്ഥമായി സ്നേഹിച്ചതിന് നൽകിയ സമ്മാനമായിരുന്നു അത്. അമ്മയെ വേദനിപ്പിക്കുന്നത് ശരിയല്ലെന്ന് അവൾക്ക് തോന്നി. പ്രതീക്ഷയോടെ മുഖത്തേക്ക് നോക്കുകയാണ് പാവം. മാനസികമായ ഒരു വിവാഹത്തിന് ഒരുക്കമല്ലെങ്കിലും ഇനി തൻ്റെ ജീവിതം അമ്മ തീരുമാനിക്കട്ടെ എന്ന അവസ്ഥയിലായിരുന്നു അവൾക്കും. താൻ തീരുമാനിച്ചത് തെറ്റായിപ്പോയി. അമ്മയുടെ തീരുമാനങ്ങളാണ് എന്നും മികച്ചത് എന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. അമ്മയുടെ മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരി വരുത്തി അവൾ പറഞ്ഞു, അമ്മയ്ക്കിഷ്ടമാണെങ്കിൽ പിന്നെ എനിക്കൊരു എതിർപ്പുമില്ല. അവരുടെ മുഖം തെളിഞ്ഞു. അമ്മയുടെ ഇഷ്ടത്തിനപ്പുറം മോൾക്കൊന്നുമില്ലെന്നറിയാം. എങ്കിലും കല്യാണമെന്ന് പറയുമ്പോൾ നിനക്ക് നിൻ്റേതായ സങ്കല്പങ്ങളൊക്കെ ഉണ്ടാവില്ലേ? പയ്യനെ നിനക്ക് ഇഷ്ടമായോ? ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ സന്തോഷത്തിനപ്പുറം എനിക്ക് മറ്റൊന്നുമില്ല. എനിക്കിഷ്ടമായി. അത്രയും പറഞ്ഞ് ഒന്നും മിണ്ടാതെ അവൾ അകത്തേക്ക് പോകുമ്പോൾ മാധവി മനം നിറഞ്ഞു നിൽക്കുകയാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ചായ കുടിച്ച് തിരികെ ഇറങ്ങിയപ്പോൾ തന്നെ ബ്രോക്കറുടെ ഫോൺ വന്നു. പെട്ടെന്ന് അവൻ ആകാംക്ഷയോടെ ഫോൺ എടുത്തു. എന്താ ചേട്ടാ? സാറേ, ഞാൻ അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് സാറിനെ താല്പര്യമാണെന്നാ പറഞ്ഞത്. നിമിഷം ശ്രുതിക്ക് തോന്നിയത്. വളരെ സന്തോഷത്തോടെ നിന്നവന് ഇല്ല. ഞാൻ വൈകിട്ട് തന്നെ ചേട്ടനെ വിളിച്ചു പറയാം എപ്പോഴാ വരുന്നതെന്ന്. ശരി, ആയിക്കോട്ടെ. അത്രയും പറഞ്ഞ് അയാൾ ഫോൺ കട്ട് ചെയ്തപ്പോൾ തന്നെ അമ്മാവൻ്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. എന്താടാ? ബ്രോക്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് കുഴപ്പമൊന്നുമില്ലെന്ന്. നമ്മളെന്നാ അങ്ങോട്ട് ചെല്ലുന്നതെന്ന് ചോദിച്ചു. എനിക്ക് വീട്ടിൽ പറയാനൊരു ചമ്മലുണ്ട്. അമ്മാവൻ കൂടി. അവൻ്റെ മാനസികാവസ്ഥ അയാൾക്ക് മനസ്സിലായിരുന്നു. അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷവും അയാൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. ചിരിയോടെ അവനോട് പറഞ്ഞു, അതിനെന്താ, ഞാൻ ഇപ്പോൾ തന്നെ അങ്ങോട്ട് ഇറങ്ങുകയാ. നീ എവിടെയാ? ഞാൻ കവലയിലുണ്ട്. ഞാൻ അവിടേക്ക് വരാം. എന്നിട്ട് അമ്മാവനെ കൂട്ടി വീട്ടിലേക്ക്. ശരി, ഞാൻ ഇപ്പം തന്നെ തയ്യാറായിട്ട് നിൽക്കാം. അയാൾ പറഞ്ഞതും അവൻ പെട്ടെന്ന് വാഹനത്തിലേക്ക് കയറി. അമ്മാവൻ്റെ വീടിൻ്റെ അരികിലായി വണ്ടി കൊണ്ടുവന്ന് നിർത്തി. അപ്പോഴേക്കും അദ്ദേഹം തയ്യാറായി നിന്നിരുന്നു. അവൻ്റെ മുഖത്തെ പ്രസന്നത അയാളിലും സന്തോഷം നിറച്ചു.
ഇരുവരും ഒരുമിച്ചാണ് വീട്ടിലെത്തിയത്. അവനോടൊപ്പം അമ്മാവൻ വരുന്നത് കണ്ടപ്പോൾ സതിക്ക് മനസ്സിലായി കാര്യങ്ങൾ ഏകദേശം ഉറപ്പായി എന്ന്. ഒരു ഏകദേശ ധാരണ തോന്നി. ചിരിയോട് തന്നെയാണ് അവർ പുറത്തേക്ക് വന്നത്. എന്തായി പോയ കാര്യം? പെൺകുട്ടിയെ കണ്ടോ? ഇഷ്ടമാണോ നിനക്ക്? ഒറ്റയിരിപ്പിന് കുറേ ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഈ വട്ടം ഏതായാലും അവനും കുട്ടിക്കും ഇഷ്ടമായി. എല്ലാം ഒത്തിണങ്ങിയതാണെന്നാണ് അവൻ പറയുന്നത്. അമ്മാവന്റെ മറുപടി ഒരു നിമിഷം സതിക്കും ഞെട്ടലുണ്ടാക്കി. സന്തോഷമാണോ സങ്കടമാണോ തോന്നിയതെന്ന് വ്യക്തമായിരുന്നില്ല. ആണോ? ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു, ഇതെങ്കിലും നിനക്കിഷ്ടമായല്ലോ. പെട്ടെന്ന് വരുത്തി വെച്ചൊരു ചിരിയോടെ സതി പറഞ്ഞു. സുധിയുടെ മുഖത്ത് അപ്പോഴും സന്തോഷം പ്രകടമായിരുന്നു. ഏട്ടനും പോയിരുന്നോ കാണാൻ? ഇല്ല, ഞാൻ പോയില്ല. ഈ ആഴ്ച തന്നെ നമുക്ക് അങ്ങോട്ടൊന്ന് പോകണം. അതിനുശേഷം കുട്ടിയൊന്ന് കാണണം. അക്കൂട്ടത്തിൽ എനിക്കും കാണാലോ എന്നാണ് ഞാൻ കരുതുന്നത്. എവിടെയാ സ്ഥലം? സതി ചോദിച്ചു. നൂറനാട്. നല്ല ദൂരമാണല്ലോ ഏട്ടാ. അതൊന്നും കണക്കാക്കണ്ട. നമുക്ക് പറ്റുന്നത് ചിലപ്പോൾ കാസർഗോഡായിരിക്കും ഉണ്ടാവുക. അങ്ങനെയൊക്കെയാണ് കല്യാണമെന്ന് പറയുന്നത്. കുട്ടിയുടെ വീട്ടിലെ 3 കുട്ടികളാ. ഈ കുട്ടിയാണ് മൂത്തത്. ആഹാ, ആങ്ങളമാരായിരിക്കും പിന്നുള്ളത് അല്ലേ? സതി ചോദിച്ചു. അല്ല, 2 പെൺകുട്ടികൾ തന്നെയാണ്. അവരീ കുട്ടിക്ക് താഴെയാണ്. അച്ഛനില്ല, അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ എവിടെ? സതിയുടെ മുഖത്തെ ചിരി മെല്ലെ മാഞ്ഞു തുടങ്ങിയിരുന്നു. അച്ഛൻ മരിച്ചിട്ട് കുറേ കാലമായി. പിന്നെ കുട്ടിയുടെ അമ്മ വീട്ടുപണിക്കും തൊഴിലുറപ്പ് പണിക്കും പോയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നടത്തുന്നത്. പൂർണ്ണമായും അവരുടെ മുഖത്തെ മങ്ങൽ വ്യക്തമായി തന്നെ അമ്മാവൻ കണ്ടിരുന്നു. അപ്പൊ വലിയ സാമ്പത്തിക ശേഷിയൊന്നും ഉള്ള കുടുംബം അല്ലേ? കുടുംബത്തിന്റെ സാമ്പത്തിക ശേഷി നോക്കാൻ നമ്മളിപ്പോൾ ഇവനെ അങ്ങോട്ട് കെട്ടിച്ചയക്കുന്നൊന്നുമില്ലല്ലോ. നമുക്കും വലിയ സാമ്പത്തികം ഇല്ലല്ലോ. അതവിടെ നിൽക്കട്ടെ. കുട്ടി അവന് ഇഷ്ടപ്പെടുക എന്നുള്ളതല്ലേ പ്രധാനം. അമ്മാവൻ കടുപ്പിച്ച് അവരുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അതെങ്ങനെ ശരിയാവുമെന്ന് എനിക്ക് തോന്നി ചേട്ടാ. 3 പെൺകുട്ടികൾ, അച്ഛനില്ല. പിന്നെ കുടുംബത്തിന്റെ ബാധ്യത മൂത്ത മരുമകന്റെ തലയിലായിരിക്കും. ഇവരുടെ തലയിൽ ആ കുടുംബം നോക്കേണ്ട അവസ്ഥ വരും. സതി ദേഷ്യത്തോടെ പറഞ്ഞു. ഇത്ര കാലവും അവർക്ക് മരുമകൻ ഉണ്ടായിരുന്നില്ലല്ലോ. അന്ന് അവർ ജീവിച്ചത് എങ്ങനെയാണോ അങ്ങനെ തന്നെ അങ്ങ് ജീവിച്ചോളും. അല്ലാതെ അവനായിട്ട് പ്രത്യേകിച്ച് അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. എങ്കിലും എനിക്കെന്തോ ഒരു താല്പര്യക്കുറവ് പോലെ. ഇപ്പം രമ്യ പറഞ്ഞു. രമ്യയുടെ ഒരു കൂട്ടുകാരിയുണ്ട്, അവിടെ ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണ്. ആ കുട്ടിക്ക് നല്ല സാമ്പത്തിക ശേഷിയുണ്ട്. ഒറ്റ മോളാ, ബാങ്ക് ജോലിയുണ്ട്. നമ്മുടെ സുധിയുടെ ഫോട്ടോ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. ആ കുട്ടിയെ കല്യാണം കഴിക്കുന്ന ആൾക്കുള്ളതാ അവരുടെ സമ്പാദ്യമൊക്കെ. ഇഷ്ടം പോലെ സ്വത്താ. പോരാത്തതിന് 100 പവനും കാറും ഒക്കെ അതിന്റെ അച്ഛൻ കൊടുക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്നത്. രമ്യ ഫോട്ടോ കാണിച്ചപ്പോൾ സുധിയെ ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. പിന്നെ ആകെയുള്ളൊരു പ്രശ്നമെന്ന് വെച്ചാൽ ആ കുട്ടി ഒന്ന് കല്യാണം കഴിച്ചതാ. ഒറ്റയാഴ്ച, ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതിന്റെ ഭർത്താവ് മരിച്ചുപോയി. കുട്ടിയുടെ ജാതകദോഷമൊന്നുമല്ല, അയാളുടെ എന്തോ പ്രശ്നം. അതുകൊണ്ടിപ്പോൾ വീട്ടിലാണ്. ഒരാഴ്ചയിലെ വിവാഹ ജീവിതത്തിൽ ഭർത്താവിനൊപ്പം കഴിഞ്ഞിട്ടുള്ളൂ എന്ന് പറഞ്ഞാലും രണ്ടാം ഘട്ടം തന്നെയല്ലേ പറയുക. അതുകൊണ്ട് കല്യാണമൊന്നും നടന്നില്ല. 27 വയസ്സേ ഉള്ളൂ.
അമ്മാവന്റെ മുഖം വലിഞ്ഞു മുറുകുന്നത് വ്യക്തമായി കണ്ടിരുന്നു സതി. സുധിയുടെ മുഖത്ത് പടർന്നത് വേദനയാണ്. ഒരു നിമിഷം താൻ പറഞ്ഞത് അബദ്ധമായി പോയോ എന്ന് സതിക്കും തോന്നിയിരുന്നു. അല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതാവുമ്പോൾ എല്ലാം കൊണ്ടും നല്ലതല്ലേ? ഒറ്റ മോളാ. പിന്നെ പേരിനൊരു വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ അവസ്ഥ വെച്ച് ബാങ്കിലെ ജോലിയുള്ളൊരു കുട്ടി ഇങ്ങോട്ട് വരിക എന്ന് പറഞ്ഞാൽ അത് നിന്റെ ഭാഗ്യമല്ലേ? മാത്രമല്ല നിന്റെ ഭാവിയും രക്ഷപ്പെടും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നിനക്ക് ഗൾഫിൽ പോയി കിടന്ന് കഷ്ടപ്പെടേണ്ട കാര്യമുണ്ടോ? രംഗം ഒന്ന് മയപ്പെടുത്താൻ വേണ്ടി സതി പറഞ്ഞു. ഞാൻ കല്യാണം കഴിക്കുന്ന ഭാര്യയെ എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ നന്നായി നോക്കണമെന്നാണ് എന്റെ ആഗ്രഹം. അല്ലാതെ അവളുടെ ചെലവിൽ ജീവിക്കണമെന്ന് ഞാൻ ഒരിക്കലും സ്വപ്നം കണ്ടിട്ടില്ല. കല്യാണം കഴിക്കുന്ന പെണ്ണിന്റെ സ്വത്തും പണവും കൊണ്ട് രക്ഷപ്പെടാനുള്ള താല്പര്യവും എനിക്കില്ല. അമ്മയ്ക്ക് ഇത്ര കാലമായിട്ട് എന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ബാങ്കിൽ ജോലിയുള്ളൊരു കുട്ടി, അങ്ങനെ ഒരു കുട്ടിക്ക് ഞാൻ ഒട്ടും ചേരില്ല. ഞാനൊരു സാധാരണക്കാരനല്ലേ. പിന്നെ ആ കുട്ടി ഒരു വിവാഹം കഴിച്ചു എന്നത് എന്റെ പ്രശ്നമല്ല. ഇനിയിപ്പോൾ വിവാഹം കഴിച്ചില്ലെങ്കിലും ഇത്രയും വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയെ ഞാൻ വിവാഹം കഴിക്കില്ല. എനിക്ക് എന്റെ നില മറ്റാരേക്കാളും നന്നായി അറിയാം. അത്രയും അവൻ പറഞ്ഞപ്പോൾ ഒരു നഷ്ടബോധമായിരുന്നു സതിയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. അമ്മാവൻ ചായ കുടിക്ക്, അപ്പോഴേക്കും ഞാൻ ഡ്രസ്സൊന്ന് മാറിയിട്ട് വരാം. അവൻ അകത്തേക്ക് പോയ നിമിഷം തന്നെ രൂക്ഷമായി അമ്മാവൻ സതിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അല്ല, അവന്റെ കല്യാണം നടക്കണമെന്നാണോ അതോ നടക്കരുതെന്നാണോ നിന്റെ ആഗ്രഹം? നിന്റെ ചില വർത്തമാനങ്ങളൊക്കെ കേട്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. സഹോദരിയെ അല്പം ശാസിച്ച് തന്നെയാണ് അയാൾ ചോദിച്ചത്. ഏതെങ്കിലും ഒരമ്മ അങ്ങനെ ആഗ്രഹിക്കുമെന്ന് ഏട്ടന് തോന്നുന്നുണ്ടോ? എല്ലാം കൊണ്ടും നല്ലതാണല്ലോ എന്ന് എനിക്ക് തോന്നി. അത് മാത്രമല്ല, ആ കുട്ടിയെ കാണാൻ നല്ല ഭംഗി, നല്ല പാലിന്റെ നിറം, എന്തൊരു സുന്ദരിയാണെന്നറിയോ? ഇപ്പം അവനൊരു കുട്ടിയെ ഇഷ്ടമായിട്ടുണ്ട്. അവൻ പറയുന്നത് എല്ലാം കൊണ്ടും ആ കുട്ടിയെ അവന് മതിയെന്ന്. ഇപ്പോൾ തന്നെ അവന്റെ പ്രായം അധികരിച്ചു. ഇനിയും എത്രയും പെട്ടെന്ന് എല്ലാവരും കൂടി പോയി ആ കുട്ടിയെ കാണുക, ഇത് നടത്തി കൊടുക്കുകയും അയാൾ പറഞ്ഞപ്പോൾ അരിശം തോന്നി അവർക്ക്. ഏട്ടാ, വേറൊരു കുട്ടിയെ കണ്ടുപിടിക്ക്. ഏതായാലും 3 പെൺപിള്ളേരുള്ളൊരു കുടുംബത്തിൽ നിന്നും അവനെ ഞാൻ കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല. എന്റെ എതിർപ്പിനെ മറികടന്ന് കല്യാണം കഴിക്കുന്നെങ്കിൽ കഴിച്ചോട്ടെ, പക്ഷെ ഒരു കാര്യത്തിനും എന്റെ സഹകരണം ഉണ്ടാവില്ല. ഈ കുട്ടിയെ വേണ്ടെങ്കിൽ വേണ്ട, പക്ഷെ ഇപ്പം പറഞ്ഞ നൂറനാടുള്ള പെൺകുട്ടിയുടെ കാര്യം ചിന്തിക്കണ്ട. എന്റെ മരുമകളായി വരുന്ന കുട്ടിയെക്കുറിച്ച് എനിക്കും ചില സങ്കല്പങ്ങളൊക്കെ കാണില്ലേ? എല്ലാത്തിലും ഉപരി 3 പെൺകുട്ടികളുള്ള കുടുംബത്തിൽ നിന്ന് പെണ്ണെടുക്കുക എന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് ഇതിലും വലിയ ഭൂലോക മണ്ടത്തരം ചെയ്യുന്നവർ വേറെ ആരും ഉണ്ടാവില്ല. അറിഞ്ഞുകൊണ്ട് എന്റെ മോനെ അങ്ങനെ ഒരു മണ്ടത്തരത്തിലേക്ക് തള്ളിവിടാൻ എനിക്ക് താല്പര്യമില്ല. സതി അത്രയും പറഞ്ഞപ്പോഴേക്കും അയാളുടെ ചെന്നിയിലെ ഞരമ്പുകളൊക്കെ നീല നിറത്തിലായിരുന്നു. അയാൾ ദേഷ്യത്തിലാണെന്ന് സതിക്ക് തോന്നി. അല്പം ഭയവും അവർക്ക് തോന്നി. പക്ഷെ തന്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. കല്യാണം കഴിക്കുന്നത് അവനാണ്, നീയല്ല. വീട്ടുകാരുടെ ഇഷ്ടം മാത്രം നോക്കി കല്യാണം കഴിക്കുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ നോക്കേണ്ടത് കുട്ടികളുടെ ഇഷ്ടമാണ്. ഓരോ വാർത്തകൾ കാണുന്നതാണല്ലോ. പിന്നെ അത് അവൻ എന്തുകൊണ്ട് ഇഷ്ടമായതെന്നാണ്. ഈ കല്യാണത്തിന് നീ സഹകരിക്കും. 3 പെൺകുട്ടികളൊന്നുമല്ല നിന്റെ പ്രശ്നം. സ്ത്രീധനം കിട്ടില്ല എന്നുള്ള ഭയമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. അവർ തരണത് അങ്ങോട്ട് വാങ്ങുക. സ്ത്രീധനം കണക്ക് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇവിടെ വരുന്നത് പോലീസായിരിക്കും, മറ്റാരുമല്ല. മകന്റെ കല്യാണം നടത്താൻ നീ സമ്മതിക്കില്ലെന്നും പറഞ്ഞ് ഞാൻ തന്നെ ഒരു പരാതി കൊടുക്കും.
അയാളുടെ സംസാരത്തിൽ ശരിക്കും ഒന്ന് ഭയന്നു പോയിരുന്നു സതി. പറഞ്ഞാൽ പറയുന്ന പോലെ ചെയ്യുന്ന ആളാണ്. കുട്ടിക്കാലത്ത് അച്ഛനേക്കാൾ ഭയമായിരുന്നു ഏട്ടനെ. അവരൊന്നും മിണ്ടിയില്ല. എങ്കിൽ പിന്നെ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ. പക്ഷേ നോക്കിക്കോ, കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അവനെ കിട്ടില്ല. അവന്റെ ഭാര്യയും വീട്ടുകാരും മാത്രമേ പിന്നെ അവനെ ഉണ്ടാകൂ. ശാരദ ചേച്ചിയുടെ അവസ്ഥ അറിയാലോ. അജയനെ കൊണ്ട് രണ്ട് പെൺകുട്ടികൾ മാത്രമുള്ള ഒരു വീട്ടിൽ നിന്ന് കല്യാണം കഴിച്ചിട്ട് അവസാനം എന്തായി? അവനിപ്പോൾ താമസം തന്നെ ആ വീട്ടിലല്ലേ. സ്വന്തം വീട്ടിലേക്കൊന്ന് വന്ന അച്ഛനെയും അമ്മയും ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. ഒറ്റ മോനാ. എന്നിട്ട് പോലും അവരുടെ അവസ്ഥ അത് തന്നെയാകും എനിക്കും. രണ്ട് ആൺകുട്ടികളുള്ള ഈ വീട്ടിൽ നിന്ന് അവരവനെ കൊണ്ടുപോകും. കപടവേദന പ്രകടിപ്പിച്ചു സതി. എന്താണെങ്കിലും എന്നാണെങ്കിലും ഇവിടുന്ന് മാറേണ്ട ആളല്ലേ സുധി. നീ സ്ത്രീക്കൊപ്പമായിരിക്കും ജീവിക്കുന്നത്. എല്ലായിടത്തും നാട്ടുനടപ്പ് അങ്ങനെയാണല്ലോ. ഇളയ മക്കൾക്കൊപ്പം വാർദ്ധക്യത്തിൽ ജീവിക്കുക. പിന്നെ മാറുന്ന കാലത്ത് സുധി അവളുടെ വീട്ടിലേക്ക് മാറുന്നെങ്കിൽ അതിനിപ്പോൾ എന്താ കുഴപ്പം? കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ സുധിയെയും കൊണ്ട് ആ പെൺകുട്ടി എങ്ങോട്ടും പോകില്ല. അമ്മ അമ്മയുടെ സ്ഥാനത്ത് നിന്നാൽ എല്ലാ കാലത്തും ആ സംരക്ഷണം നിനക്ക് കിട്ടും. മകന്റെ ജീവിതത്തിൽ ആവശ്യമില്ലാതെ കൈയിട്ടിളക്കാൻ നിൽക്കാതെ ഇരുന്നാൽ മതി. അമ്മയോടുള്ള സ്നേഹം അവർക്കെന്നും അങ്ങനെ തന്നെ ഉണ്ടാവും. മറിയാമ്മ ഭാര്യ ആര് വീട്ടുകാരെ എല്ലാവരെയും കൂടി സന്തോഷത്തോടെ നടത്തി കൊടുക്കാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ആവശ്യം പറയുന്നത്. അത് ഞാൻ നിർബന്ധിച്ചിട്ട്. അതുകൊണ്ട് ആ കുട്ടി ഒന്ന് കാണുക, എതിർപ്പൊന്നും പറയാതെ വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്യുക. അയാൾ പറഞ്ഞപ്പോൾ മറുപടിയില്ലാതെ നിൽക്കാൻ മാത്രമേ സതിക്ക് ആ നിമിഷം കഴിഞ്ഞിരുന്നുള്ളൂ. പെണ്ണിന്റെ വീട്ടിലേക്ക് അടുത്തൊരു ദിവസം തന്നെ പോകാനും തീരുമാനിച്ചാണ് അമ്മാവൻ ആ വീട്ടിൽ നിന്നും ഇറങ്ങിയിരുന്നത്. ഒട്ടും മനസ്സുണ്ടായിരുന്നില്ലെങ്കിലും സഹോദരൻ പറയുന്ന എല്ലാത്തിനും സതി സമ്മതം മൂളിയിരുന്നു. വരുന്ന വെള്ളിയാഴ്ച മീരയെ കാണാൻ വേണ്ടി വീട്ടിൽ നിന്നും എല്ലാവരും വരുന്നുണ്ടെന്ന് സുധി ബ്രോക്കറെ അറിയിച്ചു. അവനും വല്ലാത്തൊരു സമാധാനം തോന്നി. ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം കടന്നിരിക്കുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടം കൂടിയായാൽ ബാക്കി കാര്യങ്ങളെല്ലാം ആഗ്രഹിച്ചതുപോലെ നടക്കും. ആദ്യമായാണ് ഒരാളോട് വല്ലാത്തൊരിഷ്ടം തോന്നുന്നത്. കുട്ടിക്കാലം മുതൽ ഒരു കാര്യവും സ്വന്തമെന്ന് കരുതിയിട്ടില്ല. എനിക്ക് തന്നെ വേണമെന്ന് വാശി പിടിച്ചിട്ടില്ല. ആദ്യമായാണ് ഒരു കാര്യം ഇങ്ങനെ എന്റെ സ്വന്തമാക്കണമെന്ന് തോന്നിയത്. അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ വിവാഹം നടക്കണമെന്ന് ആത്മാർത്ഥമായി തന്നെ സുധി പ്രാർത്ഥിച്ചു. കാതങ്ങൾക്കൊപ്പുറം ഒരുവൾ എങ്ങനെയെങ്കിലും വിവാഹം മാറിപ്പോകണമെന്ന പ്രാർത്ഥനയിലായിരുന്നു ആ നിമിഷം. തുടരും. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഈ കഥ മാത്രമേ ഉള്ളേ. അപ്പം അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ.